മാവിനങ്ങളിൽ ആദ്യം പറയേണ്ടത് മാങ്ങയിലെ രാജാവായ അൽഫോൻസോയെക്കുറിച്ചാണ്. പറങ്കി നാവികനായ അൽഫോൻസോ ഡി ആൽബുക്കർക്കിന്റെ സ്മരണാർത്ഥമാണ് ഈ പേര്.
പലയിടത്തും അൽഫോൻസോയിനം കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും മഹാരാഷ്ട്രയിലെ കൊങ്കൺ മേഖലയിലെ രത്നഗിരിയിൽ വളരുന്ന അൽഫോൻസോ ആണ് കേമം. അവിടുത്തെ സവിശേഷ കാലാവസ്ഥ അതിന് അനുപമമായ രുചി നൽകുന്നു.
ഒരാൾ മരിക്കുന്നതിന് മുൻപ് തിന്നേണ്ട ആയിരം ഭക്ഷണങ്ങളിൽ ഒന്നാണത്രേ അൽഫോൻസോ മാങ്ങ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടധാരണ ചടങ്ങിലേക്ക് മുംബൈയിലെ ക്രാഫോർഡ് മാർക്കറ്റിൽ നിന്നും കൊണ്ടുപോയതോടെ അൽഫോൻസോയുടെ പ്രശസ്തി പൂർവാധികം വർദ്ധിച്ചു.
രത്നഗിരി ഹാപുസ് എന്നും അൽഫോൻസോ അറിയപ്പെടുന്നുണ്ട്. അവിടെ തന്നെ നൂറ് കിലോമീറ്റർ മാറിയുള്ള ദേവ്ഗഡ് ഹാപുസ് എന്ന ഒരു അപരനുമുണ്ട്. ചിലർ പറയുന്നത് രത്നഗിരി അൽഫോൻസോയേക്കാൾ രുചിയിൽ ഒരു പണത്തൂക്കം മുന്നിൽ ദേവ്ഗഡ് അൽഫോൻസോ ആണെന്നാണ്.
രത്നഗിരി, സിന്ധുദുർഗ്, ദേവ്ഗഡ് എന്നിവയടങ്ങുന്ന ഇരുന്നൂറ് കിലോമീറ്റർ കൊങ്കൺ തീരത്ത് വിളയുന്ന എല്ലാ അൽഫോൻസോ മാങ്ങകളും രണ്ടായിരത്തി പതിനെട്ടിൽ ഭൗമസൂചിക പദവി കരസ്ഥമാക്കിയിട്ടുണ്ട്. കർണാടകത്തിലെ പ്രമുഖ മാമ്പഴമാണ് ബദാമി. ഇതിന്റെ രുചിയും ഘടനയും അൽഫോൻസോ മാമ്പഴത്തോട് സാമ്യമുള്ളതിനാൽ കർണാടകയിലെ അൽഫോൻസോ എന്ന് അറിയപ്പെടുന്നു. മഹാരാഷ്ട്രയിൽ ഉള്ള അൽഫോൻസോ അല്പസ്വല്പം വ്യത്യാസങ്ങളോടെ കർണാടകയിൽ എത്തുമ്പോൾ ബദാമി ആയി എന്ന് പറയപ്പെടുന്നു.
അൽഫോൻസോ, കേസർ, തോതാപുരി, ബംഗനപള്ളി എന്നിവയാണ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഇനങ്ങളിൽ മുന്നിൽ.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.